അത് നമുക്ക് അജയ് വാസുദേവിനെ കുറിച്ച് പറയാം. ഇപ്പൊ ഈ പറഞ്ഞ ടീസറിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു ലുക്കാണ്.
അജയേട്ടൻ.
പൊതുവെ മുമ്പും അജയ് അജയ് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ
പക്ഷെ ഇതൊരു ആക്ഷൻ, നമുക്ക് പെട്ടെന്ന് തന്നെ ടീസറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അജയുടെ സിനിമകളുടെ ഒരു ടീസറിന്റെ ഒക്കെ ഒരു ആ ഒരു ഇത് അത് എങ്ങനെയാണ് ആ ഒരു ഇതിലേക്ക് വന്നത്?
അതെ
പിന്നെ നിഷാദ് കോയുണ്ട്. പക്ഷെ അപ്പോൾ നമുക്ക് ടീസറിലും പോസ്റ്ററിലും ഒന്നും നിഷാദ് കോയനെ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല
പക്ഷെ അനൗൺസ് ചെയ്യുന്ന സമയത്തും ഇവർ രണ്ടുപേരുമായിരുന്നു പരിചിതമായ പേരുകളായതുകൊണ്ട് ഇവരുടെ പേര് വെച്ചിട്ടാണ് അനൗൺസ്മെന്റ് വന്നിരുന്നത്.
അതെ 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 അജയേട്ടൻ്റെ അജയേട്ടൻ്റെ സിനിമ, അജയേട്ടൻ പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്യുന്ന സിനിമയാണിതിൽ. അജയേട്ടൻ്റെ ആക്റ്റീവ് വൈപ്പിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഞാനും ഒന്ന് അത്ഭുതപ്പെട്ടു പോകുന്നു. കാരണം ഷൈലോക്കിലൊക്കെ നമ്മൾ mammookka കാലുയർത്തി വെച്ച് ചവിട്ടുന്ന ആ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കണ്ടിട്ട് വളരെയേറെ ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്ത ഇദ്ദേഹത്തിൻ്റെ ഡയറക്റ്റിൽ നമ്മൾ കണ്ട സിനിമയാണത്. അപ്പോൾ ആക്ടിങ് ചെയ്തപ്പോൾ മനസ്സിലായി ഇത് തന്നെയല്ല, ഇത് ചെയ്യാനും അറിയാം ചെയ്യിപ്പിക്കാനും അറിയാൻ കഴിയുന്ന ഒരാളാണ് അജയേട്ടൻ എന്നുള്ളത്. വളരെ മനോഹരമായിട്ട് അധ്വാനിച്ച് നല്ല
അത് അത് വേറെ ഓപ്ഷൻസ് ആദ്യം വെച്ചിട്ട് അവസാനം അജയിലേക്ക് എത്തിയതാണോ അതോ?
അല്ല, അജയേട്ടൻ ഇതിൽ അഭിനയിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്തു. പക്ഷേ സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു നാല് ദിവസം മുമ്പാണ് എനിക്ക് ഓക്കെ, നാലോ അഞ്ചോ ദിവസം മുമ്പാണ് ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് കൺഫേം ആക്കുന്നത് അദ്ദേഹം. അതുവരെ വേണോ വേണ്ട എന്നുള്ള രീതിയിൽ ചെയ്തു എന്ന് എനിക്ക് തോന്നുന്നു. അതിന് ശേഷമാണ് മന്ദാകിനി അഭിനയിച്ചത്. നമ്മളെ സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അല്ലേ മന്ദാകിനിയിൽ പോയതും. ഇനിയും നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുന്നു, അതിനേറെ മാസ്സായിട്ടുള്ള സിനിമകളും അദ്ദേഹത്തിന് ഉടനെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പൊ ഈ ആദ്യം അജയ് തന്നെ മനസ്സിൽ കരുതി എന്ന് പറഞ്ഞു, ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞു.
അതെ
അപ്പോ അത് ആ ലുക്കാണോ അതോ അദ്ദേഹത്തിലെ നടനിലുള്ള ഒരു കോൺഫിഡൻസ് ആണോ? ഞാൻ പറഞ്ഞു അദ്ദേഹം ആ ക്യാരക്ടർ ഫുൾ ഓഫ് എന്നുള്ള ഒരു കോൺഫിഡൻസ് ആണോ അതോ ആ ഒരു ലുക്ക്, എനിക്ക് ആ ലുക്ക് ഉണ്ടല്ലോ ബാക്കി ഞാൻ ചെയ്യിപ്പിച്ചെടുക്കോ എടുത്തോളാം എന്നുള്ള ഒരു ഡയറക്ടറുടെ കോൺഫിഡൻസ് ആയിരുന്നോ?
അത് തന്നെയാണ് അത് തന്നെയാണ് അജയേട്ടൻ എന്ന്. പിന്നെ അതുമല്ല, നമുക്ക് അറിയുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളെന്നുള്ള രീതിയിൽ കൂടി നമുക്ക് അറിയുന്ന ഒരാളാണ്. പിന്നെ ഷൈലോക്കിലൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ലുക്കും അദ്ദേഹം ഈ ക്യാരക്ടറിന് ആപ്റ്റാണെന്നുള്ളത് തോന്നിയിട്ട് തന്നെയാണ് നമ്മൾ വിളിച്ചത്. അത് മനോഹരമായിട്ട് ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാണാൻ പോകുന്നതാണ്. എന്ന് പറഞ്ഞു നിഷാദ് കോയ.
പിന്നെ നിഷാദ് കോയ, അതുപോലെ
നിഷാദ് ക ഇതേ പറഞ്ഞ പോലെ അദ്ദേഹം പുതുമുഖം തന്നെയാണ് നമ്മൾ ആക്ടിങ്ങിൽ. അദ്ദേഹം ആദ്യത്തെ സിനിമയാണ് നമ്മളെ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ഒരു ക്യാപ്റ്റൻ.
ഇല്ല, നിഷാദ് കോയ ആണെങ്കിൽ നമുക്കറിയാം അത് ഒരു എഴുത്തുകാരെന്ന രീതിയിൽ അദ്ദേഹം എല്ലാവർക്കും അറിയാം. പക്ഷെ ക്യാമറയുടെ മുമ്പിൽ പലപ്പോഴും ഇന്റർവ്യൂവിന് പോലും വരാൻ മടിക്കുന്ന ഒരാളാണ്.
അതെ,
ആ ആളെ എങ്ങനെ അഭിനയിപ്പിച്ചെടുത്തു?
അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മൾ കോ പ്രൊഡ്യൂസർ ശിവപ്രസാദ് ഉണ്ട്. അപ്പോൾ അദ്ദേഹവും ഞാനും കൂടി സംസാരിച്ച സമയത്ത് ഈ വേഷം മറ്റൊരു ആക്ടറിന് നമ്മൾ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിഷാദ് ഖാൻ്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. ആ ഫോട്ടോ എനിക്ക് അയച്ചു തന്നപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് തോന്നി. ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള താടി, പിന്നെ കട്ടമീശ, അതൊക്കെ ആയിട്ടുള്ള ലുക്ക് ഇതിൽ കാണുമ്പോൾ അറിയാം ക്യാപ്റ്റനാണ്, ഒരു റിട്ടയർഡ് ക്യാപ്റ്റനായിട്ടാണ് അദ്ദേഹത്തിൽ അഭിനയിക്കുന്നത്. ആപ്റ്റായിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഓക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. എന്നെ കൂടെ പറ്റുമോടാ എന്ന് ചോദിച്ചു. നല്ല രീതിയിൽ അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ വിലയിരുത്തുക, നമ്മൾ പറയുന്നതില്ലല്ലോ. എൻ്റെ മനസ്സിന് തൃപ്തിപ്പെടുത്തിയ അടിപൊളിയായിട്ടൊരു ക്യാരക്ടറാണ് നിഷാദിക്ക് ഇതിൽ ചെയ്തിട്ടുള്ളത്. സുഹൃത്താണ് അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഒരു സുഹൃത്തുക്കളുടെ സിനിമ എന്നുള്ളത് കൂടി അതിൽ വന്നിട്ടുണ്ടായിരിക്കാം അദ്ദേഹം അഭിനയിക്കാൻ വന്നതിൽ.
ഇതിപ്പോ ഇതില് അജയേട്ടനായിട്ട് കോമ്പിനേഷൻ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ ഉണ്ടോന്നോ?
വമ്പൻ കോമ്പിനേഷനാണ്. അതെങ്ങനെയാ?
അതെ,
ഇപ്പൊ പറഞ്ഞ പോലെ ആക്ഷൻ പടമാണ്, ഈ പറഞ്ഞ പോലെ നല്ലൊരു നടനും കൂടിയാണ്. അപ്പൊ ഒരു പുതുമുഖം എന്ന രീതിയിൽ പിടിച്ചു നിൽക്കാൻ എങ്ങനെ സാധിച്ചു?
എനിക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു പുള്ളിയുടെ. ഫസ്റ്റ് കോമ്പിനേഷൻ സീന് വന്ന സമയത്ത് ആ സമയത്ത് പുള്ളി തന്നെ കുറച്ച് ഗൈഡൻസ് ഒക്കെ തന്നു.
ഫൈറ്റിനെ കുറിച്ചൊക്കെ പറയും. ഫൈറ്റ്
ഫൈറ്റിനാണ്, ഫൈറ്റ് സീനിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഫൈറ്റ് സീനായിട്ടായിരുന്നു. അപ്പം പുള്ളി ആദ്യം കുറച്ച് ഗൈഡൻസ് ഒക്കെ തന്നു, കുറച്ച് ടിപ്സൊക്കെ തന്നു. പിന്നെ ചില കാര്യങ്ങൾ, ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പുള്ളി നിന്ന് ഫേസ് ടു ഫേസ് നിൽക്കുന്ന സമയത്തൊക്കെ നോക്കുമ്പോൾ പുള്ളി കണ്ണുകൊണ്ടൊക്കെ ചിലപ്പം ആക്ഷൻ കാണിച്ചു തരും. ആ ആ ഒരു ഒന്ന് മാറി നിൽക്കണം, ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്, ഓരോ നോട്ടം എങ്ങനെ ആയിരിക്കണം, അതൊക്കെ പുള്ളി വളരെ നന്നായിട്ട് ഗൈഡൻസ് തന്നിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കുറേ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
അല്ല, അത് അങ്ങനെയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സിംഹത്തിന്റെ മുമ്പിൽ നമ്മളൊരു മാൻകുട്ടിയെ കൊണ്ടിട്ട് എന്തായിരുന്നു അവസ്ഥ, അതുപോലെയായിരുന്നു. കാരണം ആ, റിയാദിനോട് ഞാൻ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം പുതിയ ആൾക്കാർക്ക് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ക്യാരക്ടർ ഇത്രത്തോളം ഡെപ്ത് ഉള്ളതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളതോ ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ കയ്യിൽ നിന്ന് പോകും. പിന്നെ കാരണം അത് സീനുകൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ റിലാക്സ് ആയിട്ട് പിന്നെ രണ്ടോ മൂന്നോ നാലോ ചിലപ്പോൾ അഞ്ചോ വട്ടം ഒക്കെ നമുക്ക് ടേക്ക് പോവാൻ അനുവദിച്ചു കൊടുക്കണം എന്നാണ് ഞാൻ എൻ്റെ
അതവരെ ടെൻഷൻ അടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അപ്പൊ ഉള്ള സീനുകൾ മാത്രം പറഞ്ഞു കൊടുത്ത് അഭിനയിപ്പിച്ചെടുക്കായിരുന്നു. പക്ഷെ പൊതുവെ അധികം സംവിധായകർ അങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതൽ ആദ്യം എല്ലാം ഫുൾ സ്ക്രിപ്റ്റ് കൊടുത്ത് റിഹേഴ്സൽ നടത്തി ഇവരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച ശേഷമാണല്ലോ പൊതുവെ തുടങ്ങാറുള്ളത്.
ചിലപ്പോൾ അതിലൊരു നമ്മൾ അതായത് നമ്മളിതൊരു ആക്ഷൻ സൈക്കോ പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് ഡ്രാമാറ്റിക്കിലേക്ക് അത് പോകാൻ സാധ്യത ഉണ്ടാവും എന്നുള്ള എൻ്റെ ഭയം കൊണ്ടാണ്. ഓരോരുത്തർക്കും ഓരോ പാറ്റേൺ അല്ലേ. അപ്പോൾ ഇവര് ഇവിടെ ആ പ്രസന്റിൽ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ അതിന് മുമ്പ് കുറച്ച് കൊടുക്കുന്ന ആ ഒരു സംഭവം തന്നെ ഇവരിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണം എന്നൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം കാണിച്ചു കൊടുത്ത, ആദ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം കാണിച്ചു കൊടുക്കേണ്ടി വന്നു. പക്ഷേ രണ്ടാമത്തെ ദിവസത്തിലേക്ക് പിന്നെ പക്ക, പിന്നെ ഒരു ഒരു ടേക്ക് രണ്ട് ടേക്കിലൊക്കെ കൃത്യമായിട്ട് പെർഫോം ചെയ്ത ഒരാളാണ്. കാണുന്ന പോലെയല്ല, സൂപ്പറായിട്ടുള്ളൊരു പെർഫോമറാണ്.
പെർഫോമൻസ് സ്ക്രീനിൽ വരുമ്പോ കാണാം അല്ലേ?
അപ്പോൾ അജയേട്ടൻ്റെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അജയേട്ടൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിട്ടുള്ള ഒരു ആക്ടിങ് ആണെന്നുള്ളത് എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാത്തിലും മൊത്തം ക്രൂവിനെ അജയേട്ടൻ എന്ന് പറയുന്ന ഡയറക്ടറും നടനും ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല, അതാ പറയാ, ഇപ്പൊ അജയ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു സംവിധായകനാണ്, നിഷാദ് കോയ എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനാണ്.
അതെ,
ഇവർ രണ്ടുപേരുടെയും ഒരു ഡയറക്ടർ റൈറ്റർ എന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഇൻവോൾവ്മെന്റ് ഞാൻ പറഞ്ഞ അതെങ്ങനെയാണ് ഹെൽപ്ഫുൾ ആയിരുന്നു?
ഉം. അവരുടെ കെമിസ്ട്രി, അതെ, അതായത് അജയേട്ടൻ എന്ന് പറയാലോ, ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജയേട്ടൻ പിന്നെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
പ്രത്യേകിച്ച് ആക്ഷൻ സീൻസ് ആണ്, ആക്ഷൻ കില്ലാടിയാണ് ആ കാര്യത്തില്.
അത് അദ്ദേഹത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സേഫ് വേറെ സോണാണത്. ആ സോണിൽ അദ്ദേഹം എങ്ങനെ പോയാലും ഇടപെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് ഡയറക്ഷനിൽ പറയുക അങ്ങനത്തെ ഒന്നും പറയില്ല.
അല്ല, അപ്പൊ നിങ്ങൾ ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു ഒരു സജഷനൊക്കെ ചോദിക്കും, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യും.
പക്ഷെ കൊടുക്കും. ആക്ഷന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാ ഇതും ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെയാണ് ഇന്നാണ്. അദ്ദേഹം ഇങ്ങോട്ട് അഭിപ്രായങ്ങളൊന്നുമല്ല, പക്ഷെ ചില സമയത്ത് അദ്ദേഹം ഉള്ളിൽ പറയുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ അല്ലെ നമുക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് നമുക്ക്.
ഇപ്പോ.